കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇംഗ്ലണ്ടിലെ ലാംഹാം ഹോട്ടലിൽ വെച്ച് ഏതാനും ചില Cricket താരങ്ങൾക്കുണ്ടായ പ്രേതാനുഭവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു, തനിക്ക് പ്രേതാനുഭവമുണ്ടെന്ന് ആദ്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഷെയ്ൻ വാട്സൺ ആണെന്ന്. ഷെയ്ൻ വാട്സണ് ലാംഹാം ഹോട്ടലിൽ വെച്ചല്ല ഉണ്ടായത്, മറ്റൊരു ഹോട്ടലിൽ വെച്ചാണ്. ഇന്ന് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് ഷെയ്ൻ വാട്സൺ ആ ഹോട്ടലിൽ വെച്ചുണ്ടായ വളരെ മിസ്റ്റീരിയസ് ആയ ആ പ്രേതാനുഭവത്തെക്കുറിച്ചാണ്. കൂടാതെ ഈ കഥയിൽ മറ്റൊരു സർപ്രൈസ് കൂടി കാത്തിരിപ്പുണ്ട്. ഷെയ്ൻ വാട്സണ് മാത്രമല്ല ആ ഹോട്ടലിൽ വെച്ച് പ്രേതാനുഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ ടീമിലെ ഒരു ക്യാപ്റ്റനും അതേ സ്ഥലത്ത് വെച്ച്, അതേ ഹോട്ടലിൽ വെച്ച്, എന്തിനേറെ അതേ മുറിയിൽ വെച്ച് തന്നെ ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ക്യാപ്റ്റൻ വേറെ ആരുമല്ല, നമ്മുടെ കൽക്കത്തയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ദാദാ എന്ന് വിളിക്കുന്ന സാക്ഷാൽ സൗരവ് ഗാംഗുലിക്കാണ്. ഗാംഗുലിയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഷെയ്ൻ വാട്സണ് എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. ലാംഹാം ഹോട്ടൽ ഇംഗ്ലണ്ടിലാണെന്ന് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കണ്ടതാണ്. അതുപോലെ ഈ സംഭവം നടന്നതും UK-യിലാണ്. എന്നാണ് ആദ്യമായിട്ട് ഈ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞത്? അത് 2005-ലാണ്. 2005-നൊരു പ്രത്യേകതയുണ്ട്. ആഷസ് പരമ്പര നടക്കുന്ന സമയം. ആഷസ് പരമ്പരയിൽ പങ്കെടുക്കുവാനായിട്ട് ഓസ്ട്രേലിയൻ ടീം ഇംഗ്ലണ്ടിലേക്ക് വരികയാണ്. അന്ന് അവിടെ വെച്ച് തനിക്കുണ്ടായ അനുഭവം ഷെയ്ൻ വാട്സൺ പത്രസമ്മേളനത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ എല്ലാവരും അയാളെ കളിയാക്കുകയാണ് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓസ്ട്രേലിയയുടെ എതിരാളികളായിട്ടുള്ള ബ്രിട്ടീഷ് പ്ലേയേഴ്സ് ഷെയ്ൻ വാട്സനെ വല്ലാതെ കളിയാക്കി. ഷെയ്ൻ വാട്സൺ കളിക്കളത്തിൽ എന്തെങ്കിലും നല്ലൊരു പെർഫോമൻസ് ചെയ്താൽ അവർ ഈ കാര്യം എടുത്തിടും. നമ്മൾ അതിൻ്റെ ഒരു വിഷ്വൽ കാണാൻ പോവുകയാണ്. അതിലെ കമന്ററി ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
Wood. Well bowled. Excellent delivery. In swinging Yorker.
Darren Gough always throws himself into his work and has a little giggle at Shane Watson with the ghost of Lumley Castle. And there we go. As Damien Martyn gets one to deep long on. He is an entertainer, Darren Gough, and that's what people come to see. We love it up here. And he's had a bit of a joke with Shane Watson. It's good humour, that. Means the teams are getting on quite well, and that's the way the game should be played. For all those viewers out there, Shane Watson apparently spent the night in Brett Lee's room. He was a bit scared. The young man wouldn't like to be staying in Brett Lee's room for a start. And here he is, Bobby Dazzler, having a bit of fun.
എന്നാൽ ഈ സംഭവത്തിന് ശേഷം അന്ന് ഷെയ്ൻ വാട്സനെ കളിയാക്കിയിട്ടുള്ള ബ്രിട്ടീഷ് പ്ലേയേഴ്സ് ഓരോരുത്തരായിട്ട് പുറത്തു വന്ന് തങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുവാൻ തുടങ്ങി. അന്ന് ആഷസ് പരമ്പര കളിക്കുവാനായിട്ട് ഓസ്ട്രേലിയൻ ടീം ഇംഗ്ലണ്ടിൽ വന്ന സമയത്ത് അവർക്ക് താമസിക്കുവാനായിട്ട് ഏർപ്പാടാക്കിയത് ഒരു ഹോട്ടലിലാണ്. അതിനെ വെറുമൊരു ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, അതൊരു കാസിലാണ്. ചതുരാകൃതിയിൽ നിർമ്മിച്ച വളരെ പുരാതനമായിട്ടുള്ള ഒരു കൊട്ടാരം. ഈ കൊട്ടാരത്തിന് വലിയൊരു ചരിത്രം പറയുവാനുണ്ട്. ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപ് പണിതീർത്ത ഒരു കാസിലാണിത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പണിതീർത്ത ഈ ലുംലി കാസിൽ എങ്ങനെയാണ് ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള കൊട്ടാരമായിട്ട് മാറിയത്? അതിൻ്റെ പിന്നിൽ മറ്റൊരു കഥയുണ്ട്. ഈ വീഡിയോയിൽ ആ കഥയും നമ്മൾ നോക്കുന്നതാണ്. അതായത് ആ കൊട്ടാരത്തിന്റെ ചരിത്രം. ഇംഗ്ലണ്ടിലെത്തിയ ഓസ്ട്രേലിയൻ ടീമിന് ഇംഗ്ലണ്ട് Cricket ബോർഡ് ലുംലി കാസിലാണ് താമസം അറേഞ്ച് ചെയ്തത്. ഏകദേശം 75ഓളം കിടപ്പുമുറികളുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു കൊട്ടാരമാണിത്. അവരങ്ങനെ ചെയ്യുവാനായിട്ട് അതിൻ്റെ പിന്നിലായിട്ട് ഒരു മാത്സര്യ ബുദ്ധിയുണ്ട്. നമുക്കറിയാം ഓസ്ട്രേലിയ താരതമ്യേന പുതിയൊരു രാജ്യമാണെന്ന്. ഇംഗ്ലണ്ടിൽ നിന്നുമുള്ള കുറ്റവാളികൾ നിർമ്മിച്ച ഒരു രാജ്യം, അതാണ് ഓസ്ട്രേലിയ. അതേക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ചെയ്ത കാനിബാൾ റൺ എന്ന കഥയിൽ പറയുന്നുണ്ട്. അലക്സാണ്ടർ പിയേഴ്സിന്റെ കഥ പലരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകളിൽ ഒന്നാണത്. എന്നാൽ ഓസ്ട്രേലിയ പോലെ താരതമ്യേന പുതിയൊരു രാജ്യമല്ല UK. അതിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ പകിട്ട് ഓസ്ട്രേലിയൻ ടീമിനെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കാസിലിൽ അവരവർക്ക് താമസം ഏർപ്പാടാക്കിയത്. ആ സമയത്ത് ഷെയ്ൻ വാട്സൺ ഇന്റർനാഷണൽ Cricket ഇൽ താരതമ്യേന പുതുമുഖമായിരുന്നു. മാത്രവുമല്ല അയാൾക്ക് ഇംഗ്ലണ്ട് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവുമാണ്. കൂടാതെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാനും അതിലൂടെ ചുറ്റി സഞ്ചരിക്കുവാനും അയാൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. തങ്ങൾക്ക് താമസിക്കുവാനായിട്ട് ലുംലി കാസിലാണ് ഏർപ്പാടാക്കിയത് എന്നറിഞ്ഞപ്പോൾ ഷെയ്ൻ വാട്സൺ ഇന്റർനെറ്റിൽ അതേക്കുറിച്ച് പഠിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ ഈ കോട്ടയെക്കുറിച്ച് പരാമർശിക്കുന്ന ചില ആർട്ടിക്കിൾസ് അയാൾ കാണുകയാണ്. അത് വായിച്ചപ്പോൾ ഷെയ്ൻ വാട്സന്റെ കൗതുകം ഇരട്ടിയായി. ഈ കോട്ടയെക്കുറിച്ചും ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഇവിടെ താമസിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഷെയ്ൻ വാട്സൺ മറ്റു പലരോടും അന്വേഷിച്ചു. പക്ഷെ അവരെല്ലാവരും ഒന്നുപോലെ പറഞ്ഞത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കോട്ടയിൽ താമസിക്കുവാനേ കൊള്ളില്ല, അവിടെ പ്രേതബാധയുണ്ട്, ആ കോട്ടയിൽ വെച്ച് ധാരാളം പേർക്ക് പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ട് ഷെയ്ൻ വാട്സൺ പേടിച്ചില്ല. മറിച്ച് ഈ അറിവ് അയാളുടെ കൗതുകം വീണ്ടും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല ഷെയ്ൻ വാട്സനെ സംബന്ധിച്ച് നമ്മളിൽ പലർക്കുമുള്ളതുപോലെ ഈ ഭൂതങ്ങളിലും പ്രേതങ്ങളിലും പ്രേതാനുഭവങ്ങളിലും വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അങ്ങനെ ഓസ്ട്രേലിയൻ ടീം ലുംലി കാസിലിന്റെ മുമ്പിൽ വന്നിറങ്ങുവാണ്. ലുംലി കാസിൽ കണ്ട ഉടനെ ഷെയ്ൻ വാട്സൺ അതിന്റെ ഭംഗിയും പൗരാണികതയും കണ്ട് മതിമറന്ന് ആഹ്ലാദിച്ചു. അയാൾ അതിന്റെ ഉള്ളിലൂടെ ചുറ്റി നടന്ന് കാഴ്ചകളെല്ലാം കാണുവാൻ തുടങ്ങി. അങ്ങനെ ഷെയ്ൻ വാട്സന് ഒരു മുറി നൽകുകയാണ്. ആ മുറിയിൽ അയാൾ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ മുറിയുടെ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ചതും അയാൾക്കൊരു തോന്നലുണ്ടാവുകയാണ്, ഈ മുറിയിൽ താൻ ഒറ്റയ്ക്കല്ല, മറ്റാരോ ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയോ സാന്നിധ്യമുണ്ട്. അതൊക്കെ തൻ്റെ വെറും തോന്നലുകൾ മാത്രമായിരിക്കുമെന്ന് സ്വയം സമാധാനിപ്പിച്ച് അയാൾ കട്ടിലിൽ കിടക്കുവാൻ തുടങ്ങി. ആ സമയത്ത് മറ്റൊരു കാര്യം സംഭവിച്ചു. വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഷെയ്ൻ വാട്സന് തോന്നുവാൻ തുടങ്ങി. എന്തെങ്കിലും കാരണത്താൽ താൻ ഈ മുറിയുടെ ജനൽ വഴി പുറത്തേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ തൻ്റെ വീട്ടുകാർ എന്തു ചെയ്യും? അതുപോലെ കളിക്കളത്തിൽ വെച്ച് തനിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ച് മരിച്ചു പോയാൽ തൻ്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെയായിരുന്നു അയാളുടെ മനസ്സിൽ വന്ന തോന്നലുകൾ. അനുനിമിഷം കൈവിട്ടു പോകുന്ന തൻ്റെ മനസ്സിനെ സമാധാനിപ്പിക്കുവാനായിട്ട് അയാൾ കുറച്ച് ചൂടുവെള്ളം കുടിച്ചു. പിന്നെ ശാന്തനായിട്ട് ഉറങ്ങുവാൻ കിടന്നു. എന്നാൽ ഉറക്കം മാത്രം വരുന്നില്ല.
ഈ മുറിയിൽ തന്നെ കൂടാതെ മറ്റാരോ ഉണ്ട് എന്ന തോന്നൽ മാത്രം അനുനിമിഷം ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അല്പസമയം കിടന്നപ്പോൾ അയാൾ ഉറങ്ങിപ്പോവുകയാണ്. ഷെയ്ൻ വാട്സൺ കിടക്കുന്ന മുറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ മുറിയുടെ ഒരു പകുതി, അതായത് പുറത്തേക്കുള്ള ഭിത്തിയുടെ ഭാഗം മുഴുവനും ഗ്ലാസ് ഇട്ട ജനാലകളാണ്. ആ ഗ്ലാസുകളെ മറച്ചിടുവാനായിട്ട് കർട്ടനുകളുമുണ്ട്. ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഷെയ്ൻ വാട്സൺ ആ കർട്ടനുകളെല്ലാം വലിച്ചിട്ടതാണ്. പക്ഷേ ഉറക്കം പിടിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ അയാൾ ഞെട്ടി എഴുന്നേറ്റു. സമയം അപ്പോൾ ഏകദേശം 1 മണി 1:30 മണി ആയിട്ടുണ്ട്. അദ്ദേഹം കണ്ട കാഴ്ച ഇതാണ്. തന്റെ മുറിയാകെ പ്രകാശമാണ്. തന്റെ മുഖത്തും ശക്തമായിട്ട് നിലാവിന്റെ വെളിച്ചമടിക്കുന്നുണ്ട്. അയാൾ അത്ഭുതപ്പെട്ടു പോയി. താൻ കിടക്കുന്നതിന് മുൻപ് ജനാല വിരികളെല്ലാം കൃത്യമായിട്ട് വലിച്ചിട്ടതാണ്. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ആരോ ആ ജനാല വിരികളെല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് വലിച്ചിട്ടിരിക്കുന്നു. അതുവഴി കടന്നു വന്ന നിലാവെളിച്ചമാണ് തന്നെ ഉണർത്തിയത്. ഷെയ്ൻ വാട്സൺ ജനാലവിരികൾ പഴയതുപോലെ പിടിച്ചിടുവാനായിട്ട് ജനലിന്റെ അരികിലേക്ക് നടന്നു. അയാളുടെ മുറിയുടെ താഴെയായിട്ട് ഒരു ലോണുണ്ട്. നിലാവിന്റെ വെളിച്ചത്തിൽ ആ പൂന്തോട്ടമാകെ കുളിച്ചു കിടക്കുകയാണ്. പെട്ടെന്ന് ലോണിലൂടെ ആരോ നടക്കുന്ന ശബ്ദം അദ്ദേഹം കേട്ടു. സമയം 1:30ആയി. ഈ അസമയത്ത് ലോണിലൂടെ ആരാണ് നടക്കുന്നത് എന്നോർത്ത് അയാൾ അമ്പരന്നു. അതാരാണെന്ന് അറിയുവാനായിട്ട് ജാലകത്തിന്റെ ചില്ലുകൾ വലിച്ചു മാറ്റിയിട്ട് അയാൾ താഴേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. വെളുത്ത ഗൗൺ ധരിച്ച ഒരു സ്ത്രീ ആ ലോണിലെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമായിട്ട് ഇടത്തേക്കും വലത്തേക്കും വലത്തേക്കും ഇടത്തേക്കും നടക്കുന്നു. ഷെയ്ൻ വാട്സന്റെ മനസ്സിൽ നിന്നും അപ്പോഴും സംശയങ്ങൾ മാറിയിരുന്നില്ല. കാരണം ഈ Cricket താരങ്ങളെ കൂടാതെ ആ ഹോട്ടലിൽ വേറെ ആരും താമസിക്കുന്നില്ല. മറ്റു താരങ്ങളുടെ ഭാര്യമാരും കാമുകിമാരും അവരുടെ റൂമുകളിലാണ്. മാത്രവുമല്ല അവരെ ആരെ കണ്ടാലും ഷെയ്ൻ വാട്സന് തിരിച്ചറിയുവാനും കഴിയും. പിന്നെ ഇതാരാണ്? പൊടുന്നനെ ഷെയ്ൻ വാട്സൺ കിടക്കുന്ന റൂമിന്റെ വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. അയാൾ വേഗം ഡോറിന്റെ നേരെ തിരിഞ്ഞിട്ട് വീണ്ടും ലോണിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഇത്ര നേരം വരെയും അവിടെ ഉലാത്തിക്കൊണ്ടിരുന്ന ആ സ്ത്രീ അവരെ ഇപ്പോൾ കാണുവാനില്ല. വായുവിൽ അലിഞ്ഞെന്ന പോലെ അവർ അപ്രത്യക്ഷമായിരിക്കുന്നു. ഷെയ്ൻ വാട്സന് എന്തോ പന്തികേട് തോന്നി. അയാൾ വേഗം ജനലിന്റെ കർട്ടനുകൾ വലിച്ചിട്ടു. പിന്നെ ഓടിപ്പോയിട്ട് വാതിൽ തുറന്ന് പുറത്തുനിന്നും കതകിൽ മുട്ടിയത് ആരാണെന്ന് അറിയുവാനായിട്ട് നോക്കി. പക്ഷെ ആ ഇടനാഴിയിൽ ആരെയും കാണുവാനില്ലായിരുന്നു. അയാൾ വേഗം വാതിലടച്ചു വന്ന് കട്ടിലിൽ കിടന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞു കാണും. പെട്ടെന്ന് തന്റെ മുറിയുടെ വാതിൽ ആരോ തുറക്കുന്ന ശബ്ദം അയാൾ കേട്ടു. ഷെയ്ൻ വാട്സൺ ഞെട്ടിപ്പോയി. കാരണം അരമണിക്കൂർ മുൻപ് ഡോറിന്റെ ലോക്കിട്ടിട്ടാണ് അയാൾ വന്ന് കിടന്നത്. ആ ലോക്കാണിപ്പോൾ തനിയെ ഓപ്പൺ ആയിട്ട് വാതിൽ തുറന്നു വരുന്നത്. അയാൾ വേഗം ലൈറ്റ് ഇട്ടിട്ട് വീണ്ടും പുറത്തേക്ക് നോക്കി. ആരെയും കാണുവാനില്ല. വീണ്ടും വാതിലടച്ചു വന്ന് കിടന്നു. അപ്പോൾ മുതലാണ് താൻ കേട്ട കാര്യങ്ങളിൽ എന്തൊക്കെയോ കഴമ്പുണ്ടെന്ന് ഷെയ്ൻ വാട്സന് തോന്നുവാൻ തുടങ്ങിയത്. എന്തായാലും പറ്റിയത് പറ്റി. സമയം ഇത്രയുമായി. എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ചിട്ട് നാളെ രാവിലെ തന്റെ ടീംമേറ്റ്സിനോട് ഈ കാര്യങ്ങളെല്ലാം പറയാം. എന്നിട്ട് അവരുടെ ആരുടെയെങ്കിലും റൂമിൽ പോയിട്ട് ഉറങ്ങാം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അയാൾ വീണ്ടും ഉറങ്ങുവാനായിട്ട് കിടന്നു. അങ്ങനെ നേരം വെളുത്തു. ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് ടീം മെമ്പേഴ്സ് എല്ലാം ഒരുമിച്ച് കൂടുകയാണ്. ഷെയ്ൻ വാട്സൺ തലേ രാത്രിയിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ തന്റെ ടീംമേറ്റ്സിനോട് പറയുകയാണ്. എന്നാൽ അവരിൽ നിന്നുമുണ്ടായ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ ഇതിലൊന്നും വലിയ താല്പര്യം കാണിക്കാത്ത മട്ടിൽ ഇരിക്കുകയാണ്. ഷെയ്ൻ വാട്സന് ഒരു കാര്യം മാത്രം വ്യക്തമായിട്ട് മനസ്സിലായി. തന്റെ കൂട്ടുകാർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം.
അവർ തന്നിൽ നിന്നും എന്തൊക്കെയോ മറച്ചു പിടിക്കുകയാണ്. അവരുടെ നിസ്സംഗമായിട്ടുള്ള സമീപനം കണ്ടതും പിന്നെ ഷെയ്ൻ വാട്സൺ കൂടുതലായിട്ടൊന്നും പറയുവാൻ പോയില്ല. അതിനൊരു കാരണമുണ്ട്. അടുത്ത കാലത്താണ് അയാൾ ഇന്റർനാഷണൽ Cricket ഇലേക്ക് വരുന്നത്. ആ സമയത്ത് ഷെയ്ൻ വാട്സന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് കളിക്കാരെല്ലാം വളരെ സീനിയേഴ്സാണ്. വാസ്തവത്തിൽ ഷെയ്ൻ വാട്സൺ ഇവരിൽ ആരോടെങ്കിലും ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ റൂമിൽ കിടന്നു കൊള്ളട്ടെ എന്ന് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് അയാൾക്ക് സാധിച്ചില്ല. കാരണം അയാൾ ഉന്നയിച്ച വിഷയങ്ങൾ ആർക്കും സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. പിന്നീട് ഈ സീനിയർ പ്ലെയേഴ്സ് തന്നെ കളിയാക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഇന്നും എങ്ങനെയെങ്കിലും ആ റൂമിൽ കഴിഞ്ഞുകൂടാമെന്ന് അയാൾ തീരുമാനിച്ചു. ഇന്ന് രാത്രിയിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അടുത്ത രാത്രിയിൽ റൂം മാറാമെന്ന് ഷെയ്ൻ വാട്സൺ ഉറപ്പിച്ചു. അങ്ങനെ അന്നത്തെ പകൽ പരിശീലനങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. രാത്രിയായി. ഭയത്തോടെ ഷെയ്ൻ വാട്സൺ മുറിയിൽ പ്രവേശിച്ചു. റൂമിൽ കയറിയ ഉടനെ ഷെയ്ൻ വാട്സന് വീണ്ടും തലേ രാത്രിയിലെ ആവർത്തനം ഉണ്ടാവുകയാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നു. മാത്രവുമല്ല ആരോ ഇവിടെ ഉള്ളതുപോലൊരു തോന്നൽ. ആ ആളാരാണെന്ന് ഷെയ്ൻ വാട്സൺ തലേ രാത്രിയിൽ കണ്ടതാണ്. ഒരു സ്ത്രീയുടെ ആത്മാവ്. അയാൾ സ്വയം മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക ശ്രമിച്ചു. ആ സ്ത്രീയുടെ ആത്മാവ് ലോണിലൂടെയല്ലേ സഞ്ചരിക്കുന്നത്, അത് മുറിയുടെ ഉള്ളിലേക്കൊന്നും വന്നിട്ടില്ലല്ലോ. ഓട്ടോമാറ്റിക്കായിട്ട് കർട്ടനൊക്കെ നീങ്ങിപ്പോയെന്നത് ശരിയാണ്. അത് ഒഴിവാക്കുവാനായിട്ടൊരു കാര്യം ചെയ്യാം, പുതപ്പെടുത്ത് തല മുഴുവനും മൂടി പുതച്ച് കിടന്നുറങ്ങാം, പിന്നെ പേടിക്കേണ്ടതില്ലല്ലോ. ആ വിചാരത്തോടെ ഷെയ്ൻ വാട്സൺ ജാലകത്തിന്റെ വിരിപ്പുകൾ വലിച്ചിട്ടു. പിന്നെ പുതപ്പെടുത്ത് തല വരെ മൂടി പുതച്ച് ഉറങ്ങുവാനായിട്ട് കിടന്നു. സമയം രാത്രി 12 മണിയായിട്ടുണ്ടാവും. ഷെയ്ൻ വാട്സൺ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. അപ്പോൾ അയാൾ ഒരു ശബ്ദം കേട്ടു. ഉറങ്ങുവാനായിട്ട് പോകുന്നതിന് മുൻപ് ആ ശബ്ദമില്ലായിരുന്നു, എന്നാൽ ഇപ്പോഴുണ്ട്. അത് വേറെ ഒന്നുമല്ല, ബാത്റൂമിന്റെ ഉള്ളിലെ ടാപ്പിൽ നിന്നും ജലം ഓരോ തുള്ളിയായിട്ട് ഇറ്റിറ്റ് വീഴുന്ന ശബ്ദമാണ്. നിശബ്ദമായിട്ടുള്ള ആ മുറിയിൽ ജലത്തുള്ളികൾ തറയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഒരു DTS effect പോലെയാണ് ഷെയ്ൻ വാട്സന് തോന്നിയത്. അയാൾ വേഗം ബാത്റൂമിലേക്ക് നടന്നു. പിന്നെ ടാപ്പെല്ലാം പൂർണ്ണമായിട്ടും ഓഫാക്കി. തിരികെ ബെഡിൽ വന്ന് കിടക്കുമ്പോൾ ഷെയ്ൻ വാട്സന്റെ ഉള്ളിൽ ആ ചിന്ത ഉണ്ടായിരുന്നു, ഈ റൂമിൽ മറ്റാരോ ഉണ്ട്. എന്തായാലും അതേക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച് സ്വയം പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഷെയ്ൻ വാട്സൺ ശാന്തനായിട്ട് ഉറങ്ങുവാൻ കിടന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞു കാണും. പെട്ടെന്ന് ബാത്റൂമിലെ ടാപ്പിൽ നിന്നും അതിശക്തമായിട്ട് വെള്ളം പതിക്കുന്ന ശബ്ദം കേട്ടു. ഇതെങ്ങനെ സംഭവിക്കും? അയാൾ അതിശയത്തോടെ ബാത്റൂമിലേക്ക് നടന്നു. തൊട്ടു മുൻപാണ് താൻ ബാത്റൂമിലെ ടാപ്പെല്ലാം പൂർണ്ണമായിട്ടും ഓഫ് ചെയ്തത്. ഇപ്പോഴിതാ അത് പൂർണ്ണമായിട്ടും തുറന്നിരിക്കുന്നു. ഷെയ്ൻ വാട്സൺ പേടിയോടെ വീണ്ടും ആ ടാപ്പെല്ലാം പൂർണ്ണമായിട്ടും ഓഫ് ചെയ്തു. എന്നിട്ട് പേടിയോടെ ബാത്റൂമിന്റെ വാതിലുമടച്ച് പുറത്തേക്ക് നടന്നു. തിരികെ ബെഡിലേക്ക് നടക്കുന്ന വഴിയിൽ അയാൾ ആ ജാലക നിരയിലേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച ഷെയ്ൻ വാട്സന് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. തന്റെ മുറിക്കുള്ളിൽ തലേ രാത്രിയിൽ താൻ കണ്ട ആ സ്ത്രീ നിൽക്കുന്നു, അതേ വെള്ള ഗൗണും ധരിച്ച്. ആ ഗൗണിനും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് ഈ കാലഘട്ടത്തിലെ ആളുകൾ അണിയുന്ന വസ്ത്രമായിരുന്നില്ല. പണ്ട് കാലത്ത് ഇംഗ്ലീഷ് പ്രഫിമാർ അവർ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു അത്. ഇനിയും ഈ റൂമിൽ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ഷെയ്ൻ വാട്സൺ വേഗം തന്നെ വാതിലും തുറന്ന് പുറത്തേക്ക് ഓടി. അയാളുടെ ഓട്ടം അവസാനിച്ചത് ഫാസ്റ്റ് ബൗളറായ ബ്രെറ്റ്ലിയുടെ റൂമിന്റെ വാതിൽക്കലായിരുന്നു. വാതിലിൽ മുട്ടുകേട്ട ബ്രെറ്റ്ലി വാതിൽ തുറന്നു. പുറത്ത് വേർത്തു കുളിച്ച് ഷെയ്ൻ വാട്സൺ നിൽക്കുന്നു. ഷെയ്ൻ വാട്സന്റെ വിറയിലും വേർപ്പും കണ്ട ബ്രെറ്റ്ലി ചോദിച്ചു, എന്താണ് കാര്യം?
അയാൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ബ്രെറ്റ്ലി, പേടിക്കണ്ട, ഇന്ന് രാത്രി എൻ്റെ കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് അയാളെ വിളിച്ചു. ആ രാത്രിയിൽ ബ്രെറ്റ്ലിയോട് ഷെയ്ൻ വാട്സൺ തുറന്നു ചോദിക്കുകയാണ്, നിങ്ങൾ എന്തോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ഞാനൊരു സ്ത്രീയുടെ രൂപത്തെ കണ്ടു, അത് സത്യമാണ്. അതേക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയുക. അപ്പോൾ ബ്രെറ്റ്ലി അയാളോട് ഇങ്ങനെ പറയുകയാണ്, നീ കണ്ട രൂപം അത് വേറെ ആരുടേതുമല്ല, ലിലിയുടെയാണ്. ഈ കാസിൽ അറിയപ്പെടുന്നത് തന്നെ ലിലി ഓഫ് ലുംലി എന്നാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. നീ ചെറുപ്പമായതുകൊണ്ടും പേടിക്കുമെന്നും വിചാരിച്ചാണ് ഞങ്ങൾ അതേക്കുറിച്ച് പറയാതിരുന്നത്. ഇനി അടുത്ത ചോദ്യം, ആരാണ് ലിലി ഓഫ് ലുംലി? 14-ാം നൂറ്റാണ്ടിൽ റാൽഫ് ലുംലി എന്ന പേരുള്ള ഒരു പ്രഭുവാണ് ഈ കൊട്ടാരം പണിതീർത്തത്. റാൽഫ് ലുംലിയുടെ ആദ്യ ഭാര്യയുടെ പേരായിരുന്നു ലിലി. എല്ലാ മതങ്ങളിലും ധാരാളം വിഭാഗങ്ങളുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിറ്റിയിലുമുണ്ട്. റാൽഫ് ലുംലി ഒരു കത്തോലിക്കനായിരുന്നു. എന്നാൽ ലിലി ആവട്ടെ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടയാളും. ആ കാലഘട്ടത്തിലെ പുരോഹിതന്മാർക്ക് രാഷ്ട്രീയ കാര്യങ്ങളിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഏതാനും പുരോഹിതന്മാർ ഒരു ദിവസം ലിലിയെ സമീപിക്കുകയാണ്. എന്നിട്ട് അവളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യനായിരിക്കാം, എന്നാൽ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല. യഥാർത്ഥ ക്രിസ്ത്യാനി ആകണമെങ്കിൽ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരണം. നിങ്ങളൊന്ന് സമ്മതം മൂളുകയാണെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം. എന്നാൽ ലിലി ആകട്ടെ അതിന് സമ്മതിച്ചില്ല. ലിലിക്ക് റാൽഫിനെ വലിയ ഇഷ്ടമാണ്. എന്നാൽ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരുന്നതിനോട് അവൾക്ക് താല്പര്യമില്ലായിരുന്നു. ലിലി അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാനും റാൽഫും സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്. ഞാൻ വേറെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് റാൽഫ് എന്നെ വിവാഹം കഴിച്ചത്. ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു കുഴപ്പവുമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? അങ്ങനെ പറഞ്ഞ് അവരെ ആട്ടി ഓടിക്കുകയാണ്. പക്ഷെ അവർ വിട്ടില്ല. അവർ പിന്നെയും പിന്നെയും ലിലിയെ ഇതിനു വേണ്ടിയിട്ട് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം റാൽഫിന് പുറത്തേക്ക് എവിടെയോ പോകേണ്ട ഒരു ആവശ്യം വരികയാണ്. ആ സമയത്ത് ആ കോട്ടയ്ക്കുള്ളിൽ ലിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2-3 പുരോഹിതന്മാർ വീണ്ടും ലിലിയെ സമീപിച്ച് കാത്തലിക് വിശ്വാസത്തിലേക്ക് മാറുവാനായിട്ട് ആവശ്യപ്പെട്ടു. ലിലി ശക്തിയുക്തം എതിർത്തു. അവസാനം സംസാരം തർക്കമായിട്ട് മാറി. തർക്കം വാഗ്വാദമായി. വാഗ്വാദം ഒടുവിൽ കയ്യാങ്കളിയിൽ അവസാനിച്ചു. ആ കയ്യാങ്കളിയിൽ ലിലിയുടെ ജീവൻ നഷ്ടമായി. പിന്നെ ആ പുരോഹിതന്മാർ ചെയ്ത കാര്യം ഇതാണ്. ലിലിയുടെ ശരീരം അവർ എടുത്ത് സമീപത്തുള്ള ഒരു കിണറ്റിൽ കൊണ്ടിടുകയാണ്. ഈ സംഭവം നടന്ന ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ റാൽഫ് ലുംലി മടങ്ങി വരികയാണ്. കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ അയാൾ ആദ്യം അറിയുന്ന വാർത്ത ഇതാണ്, തന്റെ ഭാര്യയെ കാണുവാനില്ല. ലിലി എവിടെ പോയെന്ന അന്വേഷണത്തിന് മറുപടിയായിട്ട് ഈ പുരോഹിതന്മാർ, അതായത് ലിലിയെ കൊല ചെയ്ത പുരോഹിതന്മാർ അയാളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ലിലി കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു, പിന്നെ ഒരു നണ്ണാകുവാനായിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഈ കഥയ്ക്ക് രണ്ട് വേർഷനുണ്ട്. പുരോഹിതന്മാർ റാൽഫിനോട് മറ്റൊരു കഥയാണ് പറഞ്ഞത് എന്നും പറയുന്നു. ഞങ്ങൾ ലിലിയോട് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു, അവൾ വിസമ്മതിച്ചു. അവസാനം തനിക്ക് റാൽഫിനെ വേണ്ട എന്ന് പറഞ്ഞ് കോട്ട വിട്ടിറങ്ങിപ്പോയി. എന്തായാലും ലിലി പോയിരിക്കുന്നു. അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. റാൽഫ് ആകെ വിഷണ്ണനായി. ക്രമേണ അയാളുടെ ആരോഗ്യം ക്ഷയിക്കുവാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോൾ മുതൽ ചില അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ആ കൊട്ടാരത്തിലും അതിന്റെ പരിസരത്തുമായിട്ട് സംഭവിക്കുവാൻ തുടങ്ങി. രാത്രിയാകുമ്പോൾ വെള്ള ഗൗണിട്ട ഒരു സ്ത്രീ ആ കൊട്ടാരത്തിലും കൊട്ടാരത്തിനോട് ചേർന്നുള്ള തടാക തീരത്തും പിന്നെ ലിലിയുടെ ശരീരം വലിച്ചെറിഞ്ഞ ആ കിണറിന്റെ ചുറ്റുമായിട്ട് പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. പല ജോലിക്കാരും ഈ കാഴ്ച കണ്ടു. അവരിൽ നിന്നുമായിട്ട് നാട്ടുകാർ മുഴുവനും ഈ കാര്യം അറിയുകയാണ്. വൈകാതെ ഈ വാർത്ത റാൽഫ് ലുംലിയുടെ ചെവിയിലുമെത്തി. സാധാരണയായിട്ട് ഈ കൊട്ടാരത്തിൽ വൈറ്റ് ഗൗൺ ധരിക്കുന്നത് തന്റെ ഭാര്യയാണ്. തന്റെ ഭാര്യയുടെ ആത്മാവാണ് ഈ കൊട്ടാരത്തിന് ചുറ്റുമായിട്ട് നടക്കുന്നത് എങ്കിൽ അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അക്കാര്യം റാൽഫിന് ഉറപ്പായി. പക്ഷെ അയാൾക്ക് ഒന്നും തന്നെ ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നില്ല. കാരണം പൗരോഹിത്യത്തിനെതിരായിട്ട് ശബ്ദമുയർത്തുവാൻ കഴിയുന്ന കാലമായിരുന്നില്ല അത്. അതിനുശേഷം ലിലിയുടെ ആത്മാവ് അവളെ കൊല ചെയ്ത പുരോഹിതന്മാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. അവരെല്ലാവരും ഓരോന്നോരോന്നായിട്ട് ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടു. പിന്നെ പോകെ പോകെ ലിലിയുടെ ആത്മാവിന്റെ വിക്രിയകൾ അക്രമാസക്തമാകുവാൻ തുടങ്ങി. രാത്രിയാകുമ്പോൾ കോട്ടയിലെ ജനലുകളും വാതിലുകളും തനിയെ തുറന്നടയും. വെള്ള ഗൗണിട്ട ഒരു സ്ത്രീരൂപം ആ കോട്ടയ്ക്കുള്ളിലും അതിന് പുറത്തുമായിട്ട് സഞ്ചരിക്കുന്നു. ഇനിയും ഇവിടെ താമസിച്ചാൽ ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ ജോലിക്കാരെല്ലാവരും ആ കോട്ട വിട്ടുപോയി. ലിലിയുടെ മരണശേഷം റാൽഫ് പിൽക്കാലത്ത് വേറൊരു വിവാഹം കഴിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. അന്ന് ആ കോട്ടയിൽ താമസിക്കുവാനായിട്ട് വന്നത് ഷെയ്ൻ വാട്സൺ മാത്രമല്ല, എൻറ്റയർ ഓസ്ട്രേലിയൻ Cricket ടീമാണ്. പക്ഷേ ഷെയ്ൻ വാട്സൺ മാത്രമാണ് ലിലിയുടെ ആത്മാവിനെ കണ്ടത്. അതിന്റെ കാരണം എന്താണ്? അതിന് പിന്നിലും ഒരു കഥയുണ്ട്. ആ കാസിൽ മുഴുവനും ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസ് അല്ല, ഒരു റൂം ഒഴികെ. ആ റൂമാണ് റൂം നമ്പർ 43. ലിലിയുടെ ആത്മാവ് കോട്ടയ്ക്കുള്ളിൽ വരികയാണെങ്കിൽ റൂം നമ്പർ 43-ൽ മാത്രമാണ് വരൂ, വേറെ ഒരിടത്തേക്കും പോവില്ല. ജീവിച്ചിരുന്ന കാലത്ത് ലിലിയുടെ റൂം ഇതായിരുന്നു എന്ന് പറയുന്നു. അതേ റൂമിൽ വെച്ചാണ് അവൾ കൊല്ലപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. ഈ റൂമിനെ ഒഴിച്ചു നോക്കിയാൽ ആ ലേക്കിന്റെ സമീപത്തും കിണറിന്റെ സമീപത്തും ലോണിലും മാത്രമാണ് ലിലിയുടെ ആത്മാവ് പ്രത്യക്ഷപ്പെടൂ. കഷ്ടകാലത്തിന് ഷെയ്ൻ വാട്സൺ താമസിച്ചത് ആ റൂം നമ്പർ 43-ലായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം ഷെയ്ൻ വാട്സണ് മനസ്സിലാവുകയാണ് താൻ കണ്ട ആ സ്ത്രീരൂപം വേറെ ആരുമല്ല, അത് ലിലിയുടെ ആത്മാവാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. എന്നാൽ ആ പ്രസ്താവന അയാളെ നാണം കെടുത്തുകയാണ് ചെയ്തത്. അത് എത്രത്തോളം വലുതായിരുന്നുവെന്ന് ആദ്യം കാണിച്ച ആ വീഡിയോ ക്ലിപ്പിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഷെയ്ൻ വാട്സൺ മറ്റൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. എന്നിട്ട് മുൻപ് പറഞ്ഞ കാര്യത്തിന് നേരെ എതിരായിട്ട് മറ്റൊരു പ്രസ്താവന ഇറക്കി. അതിങ്ങനെയായിരുന്നു: ഞാൻ ഇംഗ്ലണ്ടിലേക്ക് മാച്ചിന് പോയ സമയത്ത് ലിലി ഓഫ് ലുംലിയെക്കുറിച്ച് ധാരാളം വായിച്ചിരുന്നു. അതിൽ ഈ ലിലിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതൊരു ഹോണ്ടഡ് പ്ലേസ് ആണെന്നും പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചിന്തകളാണ് എന്നെ അത്തരത്തിലുള്ള കാഴ്ചകൾ കാണിച്ചത്. അതെല്ലാം വെറും തോന്നലുകൾ മാത്രമായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഷെയ്ൻ വാട്സൺ അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ഒരുപക്ഷെ അയാളുടെ കൂടെയുള്ള മറ്റുള്ളവരെല്ലാം അയാളെ കളിയാക്കിയത് കൊണ്ടായിരിക്കുമോ? ചിലപ്പോൾ ആയിരിക്കാം. നമുക്കും ഈ കാര്യത്തിൽ ഒന്നും ഉറപ്പിച്ചു പറയുവാൻ കഴിയില്ല. ഷെയ്ൻ വാട്സന്റെ അവകാശവാദം പോലെ ഒരുപക്ഷെ അദ്ദേഹം ഈ കോട്ടയെക്കുറിച്ചുള്ള കഥകളെല്ലാം അറിഞ്ഞതുകൊണ്ട്, അത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അയാൾക്കുണ്ടായ തോന്നലുകളായിരിക്കാം അത്. നമുക്കങ്ങനെ വിശ്വസിക്കാം. എന്നാൽ ഷെയ്ൻ വാട്സണ് ഈ അനുഭവം ഉണ്ടാകുന്നതിന് 3 വർഷം മുൻപ് അതേ ഹോട്ടലിൽ വെച്ച്, അതേ മുറിയിൽ വെച്ച് മറ്റൊരാൾക്കും ഇതുപോലൊരു പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് സൗരവ് ഗാംഗുലിയെക്കുറിച്ചാണ്. 2002 ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലേക്ക് ഒരു മാച്ചിന് വേണ്ടി പുറപ്പെടുന്നത്. ഇംഗ്ലീഷ് Cricket ബോർഡ് ഇന്ത്യക്കാർക്ക് താമസം ഏർപ്പാട് ചെയ്തത് ഇതേ ലുംലി കാസിലാണ്. Saurav ganguly ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല റൂം കൊടുക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു. ആ റൂമായിരുന്നു റൂം നമ്പർ 43, ലിലിയുടെ റൂം. ഷെയ്ൻ വാട്സൺ ഉണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇവിടെയും സൗരവ് ഗാംഗുലിക്കുണ്ടായത്. വളരെ സന്തോഷത്തോടെ റൂമിലേക്ക് പ്രവേശിച്ച് ഉറങ്ങുവാനായിട്ട് കിടന്ന ഗാംഗുലിക്കാകട്ടെ ഉറക്കം വരുന്നില്ല. വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. സമയം രാത്രി ഒരു 12, 12:30 ആയിട്ടുണ്ട്. പെട്ടെന്ന് ബാത്റൂമിലെ ടാപ്പുകൾ തുറക്കുന്നതിന്റെയും വെള്ളം അത് ശക്തമായിട്ട് നിലത്തേക്ക് വീഴുന്നതിന്റെ ഒച്ച കേട്ടാണ് ഗാംഗുലി ഞെട്ടി എഴുന്നേറ്റത്. അദ്ദേഹം വേഗം പോയിട്ട് ടാപ്പ് ഓഫ് ചെയ്ത് കട്ടിലിൽ വന്ന് കിടന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കൂടി കടന്നു പോവുകയാണ്. പെട്ടെന്ന് വീണ്ടും ടാപ്പുകൾ ഓപ്പണായി. വെള്ളം അതിശക്തമായിട്ട് നിലത്ത് വീഴുന്ന ശബ്ദം കേൾക്കാം. ഇത്തവണ ഗാംഗുലി ഒന്ന് ഭയന്നു. അദ്ദേഹം വേഗം പോയിട്ട് ടാപ്പ് ഓഫാക്കി. എന്നിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഷെയ്ൻ വാട്സൺ നോക്കിയതുപോലെ ആ ജനാലയിലേക്ക് ഒന്ന് നോക്കി. ജനലിന് പുറത്തായിട്ട് ഒരു സ്ത്രീയുടെ നിഴൽ രൂപം നിൽക്കുന്നത് പോലെ ഒരു കാഴ്ചയാണ് ഗാംഗുലി കണ്ടത്. ഷെയ്ൻ വാട്സൺ കണ്ടതുപോലെ അത്ര വ്യക്തത ഉള്ളതായിരുന്നില്ല. എന്തായാലും ഇതോടെ പേടിച്ചു പോയ ഗാംഗുലി ആകട്ടെ ആ റൂമും വിട്ട് ജീവനും കൊണ്ടോടി നേരെ റോബിൻ സിംഗിന്റെ മുറിയുടെ മുമ്പിലെത്തി വാതിലും മുട്ടി. അന്ന് രാത്രി അദ്ദേഹം അവിടെയാണ് തങ്ങിയത്. Saurav ganguly തനിക്കുണ്ടായ ഈ അനുഭവത്തെക്കുറിച്ച് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് പുറം ലോകത്തോട് വെളിപ്പെടുത്തിയത്, അതും റിട്ടയർ ആയ ശേഷം. ആ കാര്യത്തിൽ ഗാംഗുലിക്ക് വാട്സനേക്കാളും വളരെയേറെ ബുദ്ധിയുണ്ടായിരുന്നു. കാരണം അദ്ദേഹം അന്ന് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാണ്. ഒരു ക്യാപ്റ്റൻ ഇത്തരം കഥകൾ പുറത്തു പറഞ്ഞാൽ ലോകം മുഴുവനും അവരെ പരിഹസിക്കും. അത് കളിക്കാരുടെ മാനസിക നിലയെ ബാധിക്കുകയും അവരുടെ പെർഫോമൻസ് കുറയ്ക്കുകയും ചെയ്യും. ഈ കാര്യം ഗാംഗുലിക്ക് അറിയാമായിരുന്നു. ഈ കഥ ഇവിടെ തീരുകയാണ്. കഥ അവസാനിക്കുന്നതിന് മുൻപായിട്ടൊരു ചോദ്യം മാത്രം ബാക്കി നിൽപ്പുണ്ട്. ഷെയ്ൻ വാട്സൺ ഇതേക്കുറിച്ചുള്ള, അതായത് ഈ കോട്ടയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് അവിടെ താമസിക്കുവാനായിട്ട് പോയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇമാജിനേഷൻ മൂലം തോന്നിയ കാഴ്ചകളായിരിക്കാം ആ കാഴ്ചകൾ. എന്നാൽ Saurav ganguly ആവട്ടെ ഇതേക്കുറിച്ചൊന്നും അറിയാതെയാണ് അവിടേക്ക് പോയത്. അദ്ദേഹത്തിനും ഇതേ അനുഭവം ഉണ്ടായി. ഇവരെ കൂടാതെ സൗത്ത് ആഫ്രിക്കൻ Cricket താരങ്ങൾക്കും ഇതേ റൂമിൽ വെച്ച് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. വൈകാതെ മറ്റൊരു കഥയിൽ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.